തിരികെ എത്തുന്നു. പന്തീരങ്കാവ് വിഷയത്തിലേക്ക് തന്നെയാണ് എത്തുന്നത്. മകളെ മർദ്ദിച്ച കാര്യം രാഹുൽ സമ്മതിച്ചത് പെൺകുട്ടിയുടെ അച്ഛൻ സ്ത്രീധനം കുറഞ്ഞു പോയെന്നാണ് രാഹുലിന്റെ കുടുംബം പറഞ്ഞത്. കേസ് പറവൂരിലേക്ക് മാറ്റണമെന്നും പെൺകുട്ടിയുടെ അച്ഛൻ ആവശ്യപ്പെട്ടു.
ഇപ്പോൾ അമ്മയുടെ ഒരു പ്രതികരണം വന്നിരിക്കുന്നു, മർദ്ദിച്ചിട്ടില്ല എന്നും നമ്മൾ പറയുന്നത് വാസ്തവവിരുദ്ധമാണ് എന്നും പറയുമ്പോൾ അതിലെത്രമാത്രം കാര്യമുണ്ട്?
അവർ അത് പച്ചക്കള്ളമാണ്. അവനെ ഉപദ്രവിച്ചിട്ടില്ല എന്ന്, ഉപദ്രവിച്ചു എന്ന് അവൻ തന്നെ സമ്മതിച്ചതാണല്ലോ പോലീസ് സ്റ്റേഷനിലും എന്നോടും. അതായത് ഈ കുട്ടിയെ കണ്ടിട്ട് ഞങ്ങൾക്ക് വേണമെങ്കിൽ മനസ്സിലായില്ല, അത്രയ്ക്കും വികൃതമായിരുന്നു കുട്ടിയുടെ മുഖം. എന്ന് വെച്ചാൽ ഈ ഇടിച്ചിട്ട് ഇതിൻ്റെ മുഴ ഇങ്ങനെ ഒരുപാട് വലിയൊരു മുഴയായിരുന്നു. പിന്നെ ഈ കഴുത്തിൽ കുരുക്കിട്ട് മുറുക്കിയതിൻ്റെ പാടുകളുണ്ട്, മൂക്കിൽ നിന്ന് രക്തം വാണിട്ട് അതിൻ്റെ ഉണങ്ങിയ പാടുകളുണ്ട്, ചെവിയിൽ രക്തത്തിൻ്റെ രക്തക്കറയുണ്ട്. അപ്പോൾ ഇതൊക്കെ താനെ സൃഷ്ടിച്ചതാണ്, അല്ലെങ്കിൽ വെറും കേവലം ഞാൻ അവനൊന്ന് കൈയോങ്ങിയത് മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ കൈയോങ്ങുമ്പോൾ ഇങ്ങനെ മുഴയും രക്തപ്പാടുകളും ഉണ്ടാകുമോ? അപ്പോൾ തികച്ചും പച്ചക്കള്ളമാണ്. അവൻ തന്നെ സമ്മതിച്ചുള്ളൂ ഞാനത് ചെയ്തതാണ് എന്ന്, ഞാൻ ഇങ്ങനെ ഇടിച്ചതാണെന്ന് അവൻ സമ്മതിച്ചു. ഇവരെന്താണ് ആദ്യം പറഞ്ഞത്? കുളിമുറിയിൽ വീണതാണെന്നല്ലേ വീണതാണെന്നല്ലേ പറഞ്ഞത്? അത് പച്ചക്കള്ളമല്ലേ? അവർ ഡോക്ടറെ കണ്ടിട്ട് കുളിമുറിയിൽ വീണതാണെന്നാണ് പറഞ്ഞത്. പിന്നീട് ഞങ്ങളോട് ഞാനിത് ചെയ്തതാണ് എന്ന് സമ്മതിച്ചു. പിന്നെ ഇവരൊക്കെ മദ്യലഹരിയിലാണ്, മദ്യം ഉപയോഗിക്കില്ല എന്ന് ആര് പറഞ്ഞു? ഇവിടെ വെച്ച് ഈ ഹാളിൽ വെച്ചിട്ടാണ് ഒൻപതാം തീയതി ഞങ്ങളുടെ റിസപ്ഷൻ നടക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ ഉണ്ടായിരുന്നു. ഈ സമയത്ത് സ്റ്റേജിൽ നിന്ന് ഇറങ്ങി വന്ന് ഇവൻ മദ്യപിച്ചു. അതിന് തെളിവുണ്ട് ഇവിടെ. അതാണ് തൊട്ടടുത്ത് ബാറുണ്ട്, ആ ബാറിൽ നിന്ന് സാധനം വാങ്ങിച്ച് ഇവൻ കഴിച്ചു. ഇവൻ മാത്രമല്ല, ഇവൻ്റെ അമ്മയും സഹോദരിയും കഴിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക ഇവരുടെ പശ്ചാത്തലം. അത്രയ്ക്കും ഫ്രോഡായിട്ടില്ല. ഇവൻ ഇതിക്ക് മുമ്പ് രണ്ട് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ കക്ഷിയാണ്. അവരന്വേഷിച്ചപ്പോൾ ഇവൻ തികച്ചും ഫ്രോഡാണ്, ലഹരി സാധനങ്ങൾ ഉപയോഗിക്കുന്ന കക്ഷിയാണ്. മദ്യം മാത്രമല്ല, ഇവനും സുഹൃത്തുക്കൾ ലഹരി സാധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോഴും അത് അന്വേഷിച്ചാൽ കണ്ടെത്താൻ സാധിക്കുമെന്നാണ് അവിടെയുള്ള റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ നമ്പർ എനിക്ക് തന്നിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾ ആ അസോസിയേഷൻ, അജിത്ത് എന്നാണ് അയാളുടെ പേര്, അയാളൊന്ന് വിളിച്ച് ചോദിച്ചു നോക്കുക ഇവനെക്കുറിച്ച്.
അയാളൊരു വിവാഹ തട്ടിപ്പ് വിവരം കൂടിയാണ് അല്ലേ?
അതെ അതെ, ഇദ്ദേഹം ഒരു വിവാഹ തട്ടിപ്പ് വീരനാണ്. കാരണം പെൺകുട്ടികളെ മയക്കി വിദേശത്ത് കൊണ്ടുപോകുക അല്ലെങ്കിൽ ജർമ്മനിയിലേക്ക് കൊണ്ടുപോകുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മയക്കി എടുത്തിട്ട് അവരെ വഞ്ചിക്കുന്ന, അതിൽ എൻ്റെ മകളും പെട്ട്. പക്ഷേ വിദേശത്തേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് ഞങ്ങൾ ആ കുട്ടിയെ ജീവൻ രക്ഷിക്കുകയാണ്. ഞാൻ സത്യത്തിൽ പന്ത്രണ്ടാം തീയതി ഇരുപത്തഞ്ചാം തീയതിയാണ് ഈ അടുക്കള കാണാൻ പോകാൻ ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ വീട്ടുകാരോട് നമുക്ക് പന്ത്രണ്ടാം തീയതി തന്നെ പോകാം. അത് ഇരുപത്തഞ്ചാം തീയതി ആയിരുന്നുവെങ്കിൽ എൻ്റെ മകളെ ജീവനോടെ കിട്ടുകയില്ലായിരുന്നു, ഉറപ്പാണ്. അപ്പം അത്രയും ക്രൂരമായ ഒരു സൈക്കോ ടൈപ്പ് ആളാണിത്.
ഈ മറ്റ് കുട്ടികളുടെ പെൺകുട്ടികളുടെ ബന്ധുക്കൾ ആരെങ്കിലും നമ്മളെ ബന്ധപ്പെട്ടിരുന്നോ?
എന്നെ ബന്ധപ്പെട്ടില്ല.
എന്തെങ്കിലും?
അതായത് ഏഷ്യാനെറ്റിൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരാളുടെ സഹോദരിയാണ് ഈ കോട്ടയത്ത് ചെറുകുന്നു ഡോക്ടറാണ്.
ഓക്കെ.
അപ്പം അത് അയാളാണ്, അദ്ദേഹമാണ് ഇന്ന് രാവിലെയാണ് പറഞ്ഞത്. അന്വേഷിച്ചപ്പോൾ ഇയാൾ തികച്ചും ഫ്രോഡാണ്, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയാണ്. ഇയാൾ പെൺകുട്ടികളെ വഞ്ചിക്കുന്ന സ്വഭാവമുള്ള ആളാണ്. അതുകൊണ്ട് അവർ ആ കാര്യം വേണ്ടാന്ന് വെച്ചു.
കോട്ടയത്ത് പിന്നെ എറണാകുളത്ത് എവിടെയാണ് പരാതി വന്നിരിക്കുന്നത്?
അത് എനിക്ക് കൃത്യമായിട്ടില്ല. പരാതി പോയിട്ടുണ്ടെന്നിങ്ങനെ നമ്മുടെ ഈ ചാനലിലൊക്കെ ഈ വാർത്തയൊക്കെ വന്നപ്പോൾ അവരിപ്പോൾ പരാതി കൊടുത്തിട്ടുണ്ട് എന്നാണ് ചെറുതായിട്ട് അറിഞ്ഞത്. അതിന് കൃത്യമായിട്ട്
ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് അവരുടെ ഒരു നിലപാട്, നമ്മൾ എന്തൊക്കെ ആ ഒരു ആവശ്യങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത്? ഈ പറവൂരിലേക്ക് മാറ്റണം അങ്ങനെയുള്ള കാര്യം.
നമ്മൾ ഒന്ന് എന്ന് വെച്ചാൽ ഈ കേസ് പറവൂരിലേക്ക് മാറ്റണം. രണ്ട്, അതിൽ ശരിക്കും ത്രീ not seven വകുപ്പ് അതിൽ ചുമത്തണം. കാരണം അത്തരത്തിലുള്ള ക്രൂരകൃത്യമല്ലേ ചെയ്തിരിക്കുന്നത്. അത് ആ സമയത്ത് തന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കാമായിരുന്നില്ലേ? അത് ചെയ്തില്ല. അതിന് കേവലം ഗാർഹിക പീഡനം മുന്നൂറ്റി ഇരുപത്തിനാല് എ ആ വകുപ്പ് മാത്രം ചുമത്തിക്കൊണ്ടാണ് ഇത് മുന്നോട്ട് പോയത്. അതിലെനിക്ക് ഖേദമുണ്ട്. അതുകൊണ്ട് ത്രീ not seven വകുപ്പ് രേഖപ്പെടുത്തി ചുമത്തി അവനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യണം. കാരണം അത്തരത്തിലുള്ള ശിക്ഷ നൽകിയെങ്കിൽ മാത്രമേ കേരളത്തിലുള്ള ജനങ്ങൾക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഇതേപോലുള്ള ആളുകൾക്ക് ഒരു ബോധവൽക്കരണം ആവുകയുള്ളൂ. അല്ലാതെ കേവലം നമ്മൾ ഒരു ബോധവൽക്കരണം നടത്തിയത് കൊണ്ട് മാത്രമല്ല, ശിക്ഷ കൊടുത്തെങ്കിലാണ് അതാണ് ബോധവൽക്കരണം.
പോലീസിന്റെ ഒരു നിലപാട്, നടപടി, അന്വേഷണ ഉദ്യോഗസ്ഥനുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ആക്ഷേപമുണ്ട്.
അത് എന്ന് പറഞ്ഞാൽ എന്ന് വെച്ചാൽ ആദ്യം ചില ഇത് അവരിത് ഒരു സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല എന്നാണ് ഞാൻ പറയുന്നത്. വളരെ ലാഘവത്തോടു കൂടിയാണ് സി ഐ. ഞാനിത് കേരളത്തിലെ പോലീസ് എന്ന് പറയുന്നത് മിടുക്കന്മാരാണ്. പക്ഷെ ഞാൻ പോലീസിനെ മൊത്തത്തിൽ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ ഇദ്ദേഹം സി ഐ വളരെ ലാഘവത്തോടു കൂടിയാണ് ഇത് കൈകാര്യം ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ, ഇത് കേസെടുത്ത് കോടതിയിൽ ഹാജരാക്കാനായിട്ടുള്ള നിയമ വകുപ്പൊന്നുമില്ലേ ഇതിൽ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചതെന്ന് വെച്ചാൽ അങ്ങനെ ഉണ്ടോ, ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് പഠിപ്പിക്കുന്നതാണ്. അപ്പോൾ അദ്ദേഹം അത് നിഷേധാത്മകമായിട്ടുള്ള ഒരു രീതിയിലല്ലേ അദ്ദേഹം പെരുമാറുന്നത്. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എനിക്ക് നീതി ലഭിക്കില്ല എന്ന്. അതുകൊണ്ടാണ് ഞാൻ ആവശ്യപ്പെടുന്നത് പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിൽ ഈ കേസ് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല. അത് പറവൂർ ഭാഗത്തേക്ക് അല്ലെങ്കിൽ എറണാകുളത്ത് മറ്റ് സ്റ്റേഷനിലേക്ക്. എനിക്ക് പോലീസിനോട് വിശ്വാസമുണ്ട്. ഇപ്പോൾ എ സി പി ആണ് അന്വേഷിക്കുന്നത്. എ സി പി നന്നായിട്ട് സത്യസന്ധമായിട്ട് അന്വേഷിക്കും. അത് ഗവൺമെൻറ്, മുഖ്യമന്ത്രി അതിൽ ഇടപെട്ടിട്ടുണ്ട്. ആ ഇടപെടൽ നല്ല രീതിയിൽ സത്യസന്ധമായിട്ട് അത് നടത്തും എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു.
എബി ജോൺ തോമസ് വിവരങ്ങളുമായി ചേരുന്നു. എബി, മകളെ മർദ്ദിച്ച കാര്യം രാഹുൽ സമ്മതിച്ചു എന്ന് പെൺകുട്ടിയുടെ അച്ഛൻ പറയുന്നുണ്ട്. എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്? ഈ രാഹുൽ എന്ന വ്യക്തിയെക്കുറിച്ച് എന്തൊക്കെ അറിയാം? അദ്ദേഹത്തിന്റെ വിവാഹ തട്ടിപ്പുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഈ അച്ഛൻ നൽകുന്ന വിശദീകരണം, മകളെ മർദ്ദിച്ചത് എത്ര ക്രൂരമായാണ് എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നു.
ഫിജി, എന്തായാലും രാഹുലിന്റെ കുടുംബം പറഞ്ഞ അല്ലെങ്കിൽ മർദ്ദനം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ കാര്യത്തെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ട് തന്നെയുള്ള പ്രസ്താവനയാണ് അല്ലെങ്കിൽ പ്രതികരണമാണ് ഈ പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. പെൺകുട്ടിയുടെ പിതാവാണ് ഇപ്പോൾ പ്രതികരണം നടത്തിയിരിക്കുന്നത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് മർദ്ദനം, ക്രൂരമായിട്ടുള്ള മർദ്ദനം പെൺകുട്ടി ഏറ്റിട്ടുണ്ട്. അത് പക്ഷേ വെറും ഒരു ഗാർഹിക പീഡനം എന്നുള്ള പരാ അല്ലെങ്കിൽ ആ ഒരു വകുപ്പ് മാത്രം ചുമത്തിക്കൊണ്ടല്ല, മറിച്ച് വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് തന്നെ പ്രതിക്കെതിരെ കേസെടുക്കണമെന്നുള്ള ആവശ്യമാണ് പ്രധാനമായും ഇവർ മുന്നോട്ട് വെക്കുന്നത്. ഒപ്പം തന്നെ ഈ മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമകളായിട്ടുള്ള ഒരു കൂട്ടരാണ് ഇവർ. അതുകൊണ്ട് തന്നെ ഇവർ ചെയ്യുന്നത് അല്ലെങ്കിൽ ഇവർ ആ തരത്തിലുള്ള പ്രതികരണങ്ങളാണ് അല്ലെങ്കിൽ ആ തരത്തിലുള്ള രീതിയിലുള്ള മർദ്ദനമാണ് ഈ പെൺകുട്ടിക്ക് ഏൽക്കേണ്ടി വന്നിട്ടുള്ളത്. ക്രൂരമായിട്ട്, അതായത് നെറ്റിയിലും കഴുത്തിലുമൊക്കെ ആ മർദ്ദനമേറ്റതിന്റെ പാടുകളുണ്ടായിരുന്നു. ഇവർ ഈ ചടങ്ങിനായി വീട്ടിലേക്ക് ചെല്ലുമ്പോൾ തിരിച്ചറിയാൻ പോലും കഴിയാത്ത നിലയിലായിരുന്നു പെൺകുട്ടിയുടെ രൂപമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ക്രൂരമായിട്ടുള്ള പീഡനം അല്ലെങ്കിൽ മർദ്ദനമാണ് ഏറ്റിരുന്നത്. എന്നാൽ ഈ ഇതുമായി ബന്ധപ്പെട്ട് പോലീസിനെതിരെയും ശക്തമായ അല്ലെങ്കിൽ ആ അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെയും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. നേരത്തെ തന്നെ ഇക്കാര്യങ്ങൾ നമ്മൾ സൂചിപ്പിച്ചിരുന്നതാണ്. എന്തായാലും ആ അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റണം, അല്ലെങ്കിൽ ഇപ്പോൾ ആ ഒരു ആവശ്യം എന്തായാലും അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. എ സി പി ആണ് ഇപ്പോൾ കേസ് അന്വേഷിക്കുന്നത്. എന്തായാലും പെൺകുട്ടിയുടെ മൊഴിയെടുക്കുന്നതിനായി ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തും എന്നാണ് ഈ കുടുംബം അറിയിച്ചിരിക്കുന്നത്. ഫിജി.
ശരി എബി.